ഞാനൊരു കാര്യം പറയാം. ആക്ച്വലി ഇന്നലത്തെ ടാസ്ക് കഴിഞ്ഞതിന് ശേഷം ജാസ്മിൻ പോയി കിടക്കുന്നു. കിടക്കുന്നത് നമ്മുടെ ഗബ്രിയുടെ ബെഡിലാണ്. ഗബ്രിയുടെ ഫോട്ടോ ഒക്കെ എടുത്ത് പിടിച്ചിട്ടൊക്കെയാണ് സംസാരിക്കുന്നത്, കാര്യങ്ങളൊക്കെ സംസാരിക്കുന്നുണ്ട്. ഇപ്പോൾ പ്രവാസി ഭർത്താവിനോട് ഭാര്യ ഇവിടുന്ന് പറയുന്ന പോലെയും ഒക്കെ ഒരു ഭാര്യ ഭർത്താവ് ബന്ധം പോലെയാണ് ഇവരുടെ ഒരു സംസാരം. ഫ്രണ്ട്ഷിപ്പ് എന്ന് പേര് പറയുന്നുണ്ടെങ്കിലും അതുക്കും മേലെയാണ്. അപ്പോൾ അതിനകത്ത് ബിഗ് ബോസിൻ്റെ തന്നെ ട്രിക്ക് ഞാൻ കാണിച്ചു തരാം. ഗബ്രിയെ എടുത്തു വെച്ച് ഇങ്ങനെ സംസാരിക്കുന്നുണ്ട്. അതിൻ്റെ ഒപ്പം തന്നെ ഗബ്രിയുടെ ഫോട്ടോ ഇങ്ങനെ ഹൈഡ് ചെയ്തിട്ട് ക്യാമറയിലോട്ട് നോക്കുന്നുണ്ട്. ഇതൊക്കെ കിട്ടുന്നില്ലല്ലോ എന്നുള്ളൊരവസ്ഥയിൽ അതിൻ്റെ ഒപ്പം തന്നെ ഗബ്രിയുടെ ഫോട്ടോ ഫോക്കസ് ചെയ്യുന്നതിൻ്റെ ഒപ്പം തന്നെ പാരൻസിൻ്റെ ഫോട്ടോയും ഫോക്കസ് ചെയ്യുന്നുണ്ട്. അത് അച്ഛൻ, അമ്മ, ബ്രദർ ഫോക്കസ് ചെയ്യുന്നുണ്ട്. അപ്പോൾ എനിക്ക് തോന്നുന്നു അവർക്ക് തോന്നുന്ന ഒരു കാര്യം, കാരണം ഇവർ ജസ്റ്റ് ഇവിടെ വന്നിട്ടുള്ള ഫ്രണ്ട്ഷിപ്പാണ്, ഭാര്യയും ഭർത്താവും അല്ല, പ്രേമത്തിലുമല്ല, ഫ്രണ്ട്ഷിപ്പ് എന്നുള്ള രീതിയിലാണ്. അപ്പോൾ ഇത്രയും കാലം പ്രസവിച്ച് ഇവിടം വരെ എത്തിച്ച അച്ഛനും അമ്മോടും, പാവപ്പെട്ട കുടുംബത്തിലെ ആകുമ്പോൾ വൃത്തിയില്ലായ്മ ന്യായീകരിക്കാൻ ഒരുപാടുണ്ട്. പക്ഷെ പാവപ്പെട്ട കുടുംബത്തിലാകുമ്പോൾ സ്നേഹബന്ധം ഒന്നും കൂടി ഉറയ്ക്കുമല്ലോ. അപ്പോൾ അവരോടില്ലാത്തൊരു കൂറ് എന്താണ് ഗബ്രിയോടെന്ന് എനിക്ക് മനസ്സിലാവുന്നില്ല. ജാസ്മിൻ പറയുന്നുണ്ടായിരുന്നു പാപ്പ എന്നെ ചിന്നൂന്നൊന്ന് വിളിക്കാൻ ഞാൻ കൊതിച്ചിരിക്കുകയാണെന്നൊക്കെ. അപ്പോൾ ഇത്രയൊക്കെ പറഞ്ഞിട്ടും ഇപ്പോഴും ഗബ്രിയുടെ ബെഡിൽ ഗബ്രിയുടെ ഫോട്ടോ കെട്ടിപ്പിടിച്ച് ഗബ്രിയോട് കാര്യം പറഞ്ഞുകൊണ്ടിരിക്കുകയാണ്. ആ പയ്യൻ പുറത്തിരുന്ന് ലൈവ് കാണുന്നുണ്ടാവില്ല, അല്ലെങ്കിൽ വീഡിയോ കാണുന്നുണ്ടാവില്ലേ. ഇതെനിക്ക് തോന്നുന്നത് ഗബ്രിയുടെ ഫാൻസിനെ കൂടി ഇപ്പുറത്തേക്ക് ആക്കിയിട്ട് ആ വോട്ടും കൂടി അടിച്ചു മാറ്റി കപ്പെടുക്കാനുള്ള സൈക്കോളജിക്കൽ മൂവായിട്ടാണ് എനിക്ക് തോന്നുന്നത്. അല്ലാതെ ഇതൊരു ലൈക്ക് സ്റ്റിൽ പുറത്തിറങ്ങിയിട്ടും വേറൊരാളിലോട്ട് പോയിട്ടില്ല ആ ഫ്രണ്ട്ഷിപ്പ്, അല്ലെങ്കിൽ എന്ത് കൊണ്ടുപോകണമെങ്കിലും ആ ബന്ധം ജെനുവിനാണെന്ന് ഗബ്രി ഫാൻസിനെയും കൂടിയും ഗബ്രിയും കൂടി കാണിച്ച് വോട്ട് എടുക്കാനുള്ള ഒരു കുതന്ത്രമല്ലേ?